സ്നേഹം കൊണ്ട് എല്ലാ ജീവികളെയും കീഴ്പ്പെടുത്തി എല്ലാവർക്കും വേണ്ടതൊക്കെ ചെയ്തു കൊടുത്ത് അങ്ങനെ സുഖമായിട്ട് ആ കാട്ടില് നേതാവായിട്ട് ജീവിക്കുമ്പോൾ ഒരിക്കലും ഒരു വേനൽക്കാലത്ത് വല്ലാത്ത ദാരിദ്ര്യം വന്ന് വെള്ളമില്ലാതെ ആ പർവ്വതത്തിൽ നിന്ന് ചോട്ടിലേക്ക് പോകുന്ന താഴ്വരയിൽ ഒരു വെള്ളം, ഒരു സരസിലെ വെള്ളത്തില് ആനകളൊക്കെ ഇറങ്ങി, ആനക്കുട്ടികളും പിടിയാനകളും കൊമ്പനാനകളും ഒക്കെ ഇറങ്ങി വെള്ളം കുടിച്ച് മതിച്ച് സന്തോഷിച്ച് അവരൊക്കെ ഓരോരുത്തരായിട്ട് കയറാൻ തുടങ്ങി. അവസാനം ഈ ഗജേന്ദ്രൻ അങ്ങോട്ട് കയറി തുമ്പിക്കയ്യ് ഒരു മരക്കൊമ്പത്ത് ഇങ്ങോട്ട് പിടിച്ചു. മുമ്പിലത്തെ കാല് മുമ്പിലേക്ക് കയറ്റി വെച്ചു, പിന്നിലത്തെ ഒരു കാല് കയറ്റി വെച്ചപ്പോഴേക്കും ശേഷിക്കുന്ന മറ്റേ കാലിന് മുതല പിടിച്ചു. പിടിച്ചങ്ങോട്ട് വലിച്ചു. മുമ്പിലത്തെ കാല് വെച്ചോർത്ത് ഇടിഞ്ഞു, പിന്നെ പോയി. മുമ്പിലത്തെ കാല് വെച്ചോർത്ത് രണ്ടും ഇടിഞ്ഞ് അങ്ങനെ തുമ്പിക്കൈ മാത്രം ഒരു കൊമ്പുമില്ല, പിന്നെ കൊമ്പും ഇടിഞ്ഞ് നിസ്സഹായനായി ആ മുതലയുടെ പിടിയിൽ അങ്ങോട്ട് പെട്ടുപോയി വെള്ളത്തിലേക്ക്. പിന്നെ മുതല അങ്ങനെ ആയിരത്താണ്ടുഴന്നാണ് ആ തല മാത്രം പൊക്കി പിടിക്കും, അങ്ങനെ വലിച്ചു കൊണ്ടുപോവാണ്. അപ്പോ ആ മുതലയ്ക്കും എന്തെന്നില്ലാത്തൊരു നിർവൃതിയാണ്. പണ്ട് ദേവലൻ എന്ന മഹർഷി കുളിക്കുമ്പോ ഹൂഹു എന്ന ഗന്ധർവൻ പിന്നാലെ പോയിട്ട് ഊളിയിട്ടിട്ട് അദ്ദേഹത്തിന്റെ കാല് പിടിച്ചു. അപ്പൊ ശപിച്ചതാണ്, നീയൊരു മുതലായി പോട്ടെ എന്ന്. അങ്ങനെ വന്ന് കിടക്കണ മുതലയാണ്. ആ മുതല അപ്പൊ തന്നെ ശാപമോക്ഷം തരൂന്ന് പറഞ്ഞപ്പോ നീയൊരു ഭക്തന്റെ കാലിങ്ങനെ മുറുകെ പിടിച്ചോ, അന്ന് നിനക്ക് മുക്തിയാണോന്ന്. അപ്പൊ പിടിച്ചപ്പോ തന്നെ മുതലയ്ക്ക് എന്തെന്നില്ലാത്തൊരു നിർവൃതി, ഇതൊരു ഭക്തോത്തമനാണ് എന്ന് തോന്നിയതാണ്. അങ്ങനെ എന്തെന്നില്ലാത്ത നിർവൃതിയിൽ ആ കാല് മുറുകെ പിടിച്ചു തന്റെ മുക്തി മോഹിച്ച്. അപ്പൊ ആ മുതലയാണ് കൂടുതൽ ഉപാസിച്ചതെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും, ഊഹ എന്ന ഗന്ധർവൻ. അത് ഭഗവാൻ വന്നപ്പോഴും അതെ, സുദർശനം കൊണ്ട് ആദ്യം നിഗ്രഹിച്ചത് മുതലയാണ്. എന്നിട്ട് ആ മുതലെ അതിന്നൊരു തേജസ് ഭഗവാനിക്കാൻ ലയിക്കുകയും ചെയ്തു. അപ്പൊ ആ മുതല അത്ര പ്രാർത്ഥിച്ചിട്ടാണ് ഭക്തന്റെ കാലാ പിടിച്ചിരിക്കുന്നത്. ഭഗവാൻ തന്നെ ഭക്തദാസനാണ്. അപ്പൊ ഭക്തത ദാസാനുദാസോഹം എന്ന് പ്രാർത്ഥിച്ച ഏതെങ്കിലും ദിവ്യനാവും ആ മുതല. ഹൂഹു എന്ന ഗന്ധർവനായിട്ട് ജനിച്ച് ദേവലന്റെ ശാപം മേടിച്ച് ഗജേന്ദ്രന്റെ കാല് മുറുകെ പിടിച്ച് ഉള്ളിൽ ധ്യാനിക്കുന്ന മുതല. ആ ഗജേന്ദ്രനാണോ അഹങ്കാരം? തന്നെയൊന്നും ഒന്നും കൂട്ടിയാ കൂടില്ല എന്ന് വിചാരിച്ച് ആദ്യമൊക്കെ അഹങ്കരിച്ച് അഹങ്കരിച്ച് കാലം കുറച്ചു കഴിഞ്ഞു. പിന്നെന്തായി? നിസ്സഹായനാണ്, വെള്ളത്തിൽ നിന്ന് കയറാൻ പറ്റില്ല എന്ന് ബോധ്യമായി. ആ നിസ്സഹായത അദ്ദേഹത്തിനെ വല്ലാണ്ട് വലച്ചു. അങ്ങനെ എല്ലാവർക്കും വേണ്ടി ജീവിച്ച ഗൃഹസ്ഥാശ്രമി ആ ഗൃഹസ്ഥാശ്രമിക്ക് എങ്ങനെ ഇതാ ഇങ്ങനെയുള്ള സത്സംഗമാണ് ഏറ്റവും ആർട്ടായിട്ട് അറിയാണ്ട് കിട്ടുന്ന ഒരു പിടുത്തം എന്നില്ലേ, ആ മുതലയുടെ പിടുത്തം, മുതലയാകുന്ന സത്ത അത് കാലിൽ പിടിച്ചു എന്നുള്ളതല്ലേ ആ ഗജേന്ദ്രന് നിസ്സഹായത കൈവന്നത്. ആ ഒരു തന്റെ ശക്തി ഒന്നും ഒന്നുമല്ല എന്ന് ബോധ്യം വരുമ്പോഴാണ് ഭഗവാനെ അർച്ചിക്കാൻ തോന്നുന്നത്. അങ്ങനെ പൂർണ്ണമായിട്ട് നിസ്സഹായനായി ശക്തി മുഴുവൻ ക്ഷയിച്ചു. പിന്നെ തലയും മുക്കി ആ തുമ്പിക്കൈ മാത്രം പുറത്തേക്ക് നിൽക്കുന്നു, ശ്വാസം വലിക്കുന്നു. ആ ശ്വാസം മാത്രം കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഗജേന്ദ്രന്റെ മനസ്സിന്റെ ഉള്ളില്, ചിത്തത്തിന്റെ ഉള്ളില് ചിത്തശുദ്ധി ജന്മജന്മാന്തരമായിട്ട് ഈശ്വരനെ ഉപാസിച്ചിട്ടുണ്ട്. ആ ഉപാസനാ വൈഭവം കൊണ്ട് ഭഗവാനെ സ്തുതിക്കാനുള്ള സ്തോത്രങ്ങൾ ഓർമ്മ വന്നു എന്നാണ്. ആ സ്തോത്രങ്ങൾ ഉള്ളിൽ നിന്ന് അങ്ങനെ വന്നപ്പോ ആ തുമ്പിക്കൈ ഇങ്ങനെ ഇളക്കി. അപ്പോഴേക്കും താമരകൾ ധാരാളം മുളച്ചു വന്നിട്ടുണ്ട് അവിടെ. ആ താമരകളെ തുമ്പിക്കൈയിൽ അങ്ങോട്ട് പിട്ടിയപ്പോ ആ തുമ്പിക്കൈയിൽ താമര പൊട്ടിച്ചിട്ട് അങ്ങനെ ഭഗവാൻ അർച്ചിക്കുക. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ എന്ന് പറഞ്ഞിട്ട് ഉറക്കെ ജപിച്ചുകൊണ്ട് നാരായണ എന്ന് ഉറക്കെ വിളിക്കുക. ആ വിളി ഭഗവാൻ അങ്ങനെ കേട്ടു. വെള്ളത്തിന്റെ ഉള്ളിൽ നിന്നാ വിളിക്കണ ചാലും ശബ്ദമല്ലാതെ ഹൃദയത്തിന്റെ ഭാവം വൈകുണ്ഠത്തിൽ കേട്ടു. ഓരോ താമരപ്പൂവ് അർച്ചിക്കുമ്പോഴും നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ, നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ, നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ആ നാമം അങ്ങനെ ജപിച്ച് താമരപ്പൂവ് അങ്ങനെ അർച്ചിക്കണത് ആ ഓരോ താമരപ്പൂവും വൈകുണ്ഠത്തിൽ അങ്ങനെ എത്തണമെന്നാണ്. അതെത്തിയപ്പോഴേക്കും ഭഗവാന് നിർവൃതിയായി. ഭഗവാൻ ഗരുഡാരൂഢനായിട്ട് ആ സ്തുതി കേട്ട് സന്തോഷിച്ച് ഭഗവാൻ ഗരുഡാരൂഢനായിട്ട് വന്ന് ആ തുമ്പിക്കൈ അങ്ങോട്ട് പിടി, ആദ്യം ആ മുതലയെ കൊന്നു സുദർശന ചക്രം കൊണ്ട്, പിന്നെ തുമ്പിക്കൈ അങ്ങോട്ട് കൈകൊണ്ട് പിടിച്ച് വലിച്ച് കയറ്റി വെച്ചു എന്നാണ്. വന്ന് ആ കരയത്തേക്ക് അങ്ങോട്ട് കയറ്റി വെച്ചപ്പോഴേക്കും രൂപം മാറി. ഗജേന്ദ്രന്റെ രൂപം, ആ ശരീരമൊക്കെ ശുഷ്കിച്ച ശരീരം, ഒരാനയാണെന്ന് തോന്നുന്നില്ല, അസ്ഥികൂടം പോലെയുള്ളൂ. അത്രയും ശോഷിച്ച ശരീരത്തിന് ആ തുമ്പിക്കൈയിൽ ഇങ്ങോട്ട് പിടിച്ച് പൊന്തിച്ചപ്പോ അത്രയും ദയനീയമായിട്ടുള്ള രൂപാണെങ്കിലും ഇങ്ങോട്ട് ഭഗവാന്റെ മുമ്പിൽ അവിടെ ഇങ്ങോട്ട് വെച്ചപ്പോഴേക്കും ഭഗവാൻ തന്റെ രൂപം തന്നെ ഇങ്ങോട്ട് കൊടുത്തു എന്ന്. പിന്നെ അവരെ ആനയെ കാണാനില്ല. ശംഖചക്ര ഗദാപത്മധാരിയായിട്ട് മഞ്ഞപ്പട്ട് കൊടുത്തിട്ടുള്ള ഭഗവാൻ രണ്ടാളായ പോലെ ഒരാളവിടെ. അപ്പൊ ഒരു ഗരുഡനും അവിടെ പറന്നു വന്നു, വേറൊരു ഗരുഡൻ. അങ്ങനെ രണ്ട് ഗരുഡന്മാരായി എന്നാണ്.
എന്നിട്ട് ആ ഗരുഡന്റെ പുറത്താണ് കയറിയിട്ട് പോകുമ്പോ ഭഗവാൻ തന്നെ പറയുക, നിന്നെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ചിന്തിക്കുന്നവര്, പ്രഭാതത്തിൽ ചിന്തിക്കുന്നവർക്കും അതുപോലെ ഈ കഥ പ്രഭാതത്തിൽ കേൾക്കുന്നവർക്കും പറയുന്നവർക്കൊക്കെ രണ്ടും ഞാൻ കൊടുക്കുന്നതാണ്. ഭൂയസും ശ്രേയസ്സും കൊടുക്കും. ഭൂയസേ ശ്രേയസേസ്യാൽ ജീവിതത്തില് സകലമായ സൗഭാഗ്യങ്ങളും കൊടുക്കും. പ്രകൃതിയുടെ ഒരു ബുദ്ധിമുട്ടും ആ ശരീരം അനുഭവിക്കില്ല. അതാണ് ഭൂയസ്. ശ്രേയസ് എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിലിരിക്കുമ്പോ തന്നെ ഭഗവാനെ കാണാനുള്ള ഭാഗ്യവും ഭഗവാനിലേക്ക് ചേരാനുള്ള ഭാഗ്യവും കൊടുക്കും. അതാണ് ഗജേന്ദ്രന്റെ കഥയുടെ വൈഭവം. നിന്റെ കഥയുടെ വൈഭവം അതാണ്. നിന്നെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ആലോചിക്കട്ടെ സുഹൃതികളെ എന്ന് പറഞ്ഞിട്ടാണ് ഗജേന്ദ്രന്റെ കഥ അടുത്ത രണ്ടധ്യായം കൂടിയായിട്ട് പറഞ്ഞ് സമർപ്പിക്കുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ തൃതീയോऽധ്യായ. ശ്രീശുക ഉവാച. ഏവം വ്യവസിതോ ബുദ്ധ്യാ സമാധായ മനോഹൃദി ജജാപ പരമം ജാപ്യം പ്രാപ്യം മന്യനുശിക്ഷിതം. ഗജേന്ദ്ര ഉവാച. ഓം നമോ ഭഗവതേ തസ്മൈ യതയേതച്ചിദാത്മകം പുരുഷായാദിവ്യായ പരേശായാധിധീമഹി. യസ്മിന്നിദം യതശ്ചേദം യേനേദം യ ഇദം സ്വയം യോസ്മാത് പരസ്മാच्च പരസ്തം പ്രപദ്യേ സ്വയംഭുവ. യസ്വാത്മനീദം നിജമായാർപ്പിതം ക്വചിദ്ഭാതം ക്വചിദത്തിരോഹിതം അവിഘ്നദൃക്സാക്ഷിഭയം പ്രതീക്ഷതേ സാത്മമൂലോവതു മാം പരാത്പര. കാലേന പഞ്ചത്വമിതേഷു കൃത്സ്നശോ ലോകേഷു കാലേഷു ച സർവഹേതുഷു തമസ്തദാസീദ്ഗഹനം ഗഭീരം നസ്തസ്യ പാരേഭിവിരാജതേ വിധി. നയസ്യ ദേവാർഷയപദം വിദുഃ ജന്തു പുനഃ കോർഹതി ഗന്ധുമീരിതും യഥാഹലസ്യാകൃതിഭിർവിചേഷ്ടതോ ദുരത്തിനാനുക്രമണ സമാഗതോ ദിദൃക്ഷവോ യസ്യ പദം സുമംഗളം വിമുക്തസംഗാമുനയസ്സു സാധവ ചരന്ത്യലോകൃതമവ്രണം വനേ ഭൂതാത്മഭൂതാ സുഹൃതഃ സമേഗതി. ന വിദ്യത്തെ യസ്യ ജന്മകർമ്മ വാ ന നാമരൂപേ ഗുണദോഷ ഏവ വാ തഥാപി ലോകാപ്യയ സംഭവായ സ്വമായ താന്യനുകാലമർച്ഛതി. തസ്മൈ നമഃ പരേശായ ബ്രഹ്മണേ നന്ദശക്തയേ അരൂപായോരൂപായ നമാശ്ചര്യകർമ്മണേ നമാത്മപ്രദീപായ സാക്ഷിണേ പരമാത്മനേ നമോ ഗിരാം വിദൂരായ മനസശ്ചേതസാമപി സത്വേന പ്രതിലഭ്യായ നൈഷ്കർമ്മ്യേണ വ്യവസ്ഥിത നമഃ കൈവല്യനാഥായ നിർവാണസുഖസംവിദേ നമഃ ശാന്തായ ഘോരായ മൂഢായ ഗുണധർമ്മിണേ നിർവിശേഷായ സാമ്യായ നമോ ജ്ഞാനഘനായ ച ക്ഷേത്രജ്ഞായ നമസ്തുഭ്യം സർവാധ്യക്ഷായ സാക്ഷിണേ.
പുരുഷായാത്മമൂലായ മൂലപ്രകൃതയേ നമഃ. സർവേന്ദ്രിയഗുണദ്രഷ്ട്രേ സർവപ്രത്യയഹേതവേ അസതാഛായയോക്തായ സദാഭാസായ തേ നമഃ. നമോ നമസ്തേഖിലകാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമാംനായ മഹാർണവായ നമോപവർഗായ പരായണായ ഗുണാരണിച്ഛന്നജിദൂഷ്മവായ പ്രക്ഷോഭവിസ്ഫൂർജിതമാനസായ നൈഷ്കർമ്മ്യഭാവേന വിവർജിതായ സ്വയം പ്രകാശായ നമസ്കരോമി. മാതൃപ്രപന്നപശുപാശവിമോക്ഷണായ മുക്തായ ഭൂരികരുണായ നമാലയായ സ്വാംശേന സർവതന ബ്രഹ്മസി പ്രഹീത പ്രത്യഗ്നിഷേ ഭഗവതേ ബൃഹതേ നമസ്തേ. ആത്മാത്മജാപ്തഗൃഹവിത്തജനേഷു സത്വയേ ദുഷ്പ്രാപണായ ഗുണസംഗവിവർജിതായ മുക്താത്മഭിസ്വർമയേ പരിഭാവിതായ ജ്ഞാനാത്മനെ ഭഗവതേ നമ ഈശ്വരായ. യം ധർമ്മകാമാർത്ഥവിമുക്തികാമാ ഭജന്ത ഇഷ്ടാംഗതിമാപ്നുവന്തി കിം ത്വാശുഷോരാപ്യവിദേഹമവ്യയം കരോതു മേ തദ്ഭവയോ വിമോക്ഷണം. ഏകാന്തിനോ യസ്യ ന കഞ്ചനാർത്ഥം വാഞ്ചന്തി യേ വൈ ഭഗവത്പ്രപന്നാ അത്യദ്ഭുതം തച്ചരിതം സുമംഗളം ഗായന്താനന്ദസമുദ്രമഗ്നാ തമക്ഷരം ബ്രഹ്മപരം പരേശമവ്യക്തമാധ്യാത്മികയോഗഗമ്യം അതീന്ദ്രിയം സൂക്ഷ്മമിവാതിദൂരമനന്തമാദ്യം പരിപൂർണമീടേ. യസ്യ ബ്രഹ്മാദയോ ദേവാ വേദാ ലോകാശ്ചരാചരാ നാമരൂപവിഭേദേന ഭഗ്വാ ച കലയാ കൃതാ. യഥാർച്ചിഷോऽഗ്നേ സവിദുർഗഭസ്മയോ നിര്യാന്തി സംയാന്ത്യസകൃത്സ്വരോജിഷ തഥാ യതോയം ഗുണസമ്പദാഹോ ബുദ്ധിർമനഃഖാനി ശരീരസർഗാ. സ വൈ ന വേദേവാസുരമർത്യതിർയന്ന സ്ത്രീ ന ഷണ്ഡോ ന പുമാൻ ന ജന്തു നായം ഗുണകർമ്മ ചാസന്നിഷേധശേഷോ ജയദാനശേഷ ജിജീവിഷേനാഹ വിഭാവയാ കിമന്തർബഹിശ്ചാവൃതയേ ഭയാന്യാം തേ ഭയോന്യാം ഇച്ഛാമി കാലേന യസ്യ വിപ്ലവസ്തസ്യാത്മലോകാവരണസ്യ മോക്ഷം. സോഹം വിശ്വഭൃജം വിശ്വമവിശ്വം വിശ്വവേദസം വിശ്വാത്മാനമജം ബ്രഹ്മ പ്രണതോസ്മി പദം പദം. യോഗരന്ധിതകർമാണോ ഹൃദി യോഗവിഭാവിതേ യോഗിനോയം പ്രപശ്യന്തി യോഗേശം തന്നതോസ്മ്യഹം. നമോ നമസ്തുഭ്യമസഹ്യമേകശക്തിത്രയായാഖിലധീഗുണായ പ്രപന്നപാലായ ദുരന്തശക്തയേ കവിന്ദ്രിയാണാമനവാപ്യവർത്തനെ. ആയം വേദസ്വമാത്മാനം യച്ഛക്ര്യാഹം ധ്യാവതം തം ഗുരുത്രയമാഹാത്മ്യം ഭഗവന്തമിതോസ്മ്യഹം. ശ്രീശുക ഉവാച.
ഏവം ഗജേന്ദ്രമുപവർണ്ണിതമതു വിശേഷം ബ്രഹ്മാദയോ വിവിധലിംഗഭുവാഭിമാനാ നൈതേ യദോവസസർവോ നിഖിലാത്മകത്വാദ തത്രാഖിലാമരമയോ അഖിലാവിരാസീത് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഹരേ നാരായണ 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 ഹരേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. തം തദ്വദാത്തമുപലഭ്യ ജഗന്നിവാസസ്തോത്രം നിശമ്യ ദിവജേ സഹസംസ്തുവദ്ഭി ഛന്ദോമയേന ഗരുഡേന സമുഹ്യമാനശ്ചക്രായുധോഭ്യഗമദാശു യതോ ഗജേന്ദ്ര സോന്തഃസരസ്യുബലേന ഗൃഹീതാത്തോ ദൃഷ്ട്വാ ഗരുത്മതി ഹരിം ഖൗപാത്തചക്രം ഉക്ഷിപ്തശാംബുജകരം ഗിരമാഹൃച്ഛാ നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഉക്ഷിപ്തസാംബുജകരം ഗിരമാഹൃച്ഛാ നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നമസ്തേ. തം വീക്ഷ്യ പീഡിതമജസ്സഹസാവതീര്യ സഗ്രാഹമാശുകരസർപ്പഭയോദ്ധാര ഗ്രാഹാദ്വിപാടിതമുഖാദരിണാ ഗജേന്ദ്രം സംപശ്യതാം ഹരിജമോമചതുശ്രിയാന. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യംഹിതായാം അഷ്ടമസ്കന്ധേ മന്വന്തരാണചരിതേ ഗജേന്ദ്രോപാഖ്യാനേ തൃതീയോऽധ്യായ. ഗോവിന്ദനാമ സങ്കീർത്തനം. അഥ ചതുർത്ഥോऽധ്യായ. ശ്രീശുകമുവാച. തദാ ദേവർഷിഗന്ധർവാ ബ്രഹ്മേശാനഗുണോഗമാ സമുചിത്കുസുമാകാരം സംസന്തക്രമദദ്ധരേ നേതുർദുന്ദുഭയോ ദിവ്യാ ഗന്ധർവാ മാനൃപർജോ ഋഷയശ്ചാരണാസിദ്ധാസ്പുരുഷോത്തമം യോസൗ ഗ്രാഹസ്യമീ സദ്യ പരമാസ്യ രൂപ മുക്തോ ദേവലശാപേന ഭൂഭൂർഗന്ധർവസത്തമ പ്രണമ്യ ശിരസാഭീശമുത്തമശ്ലോകവ്യയം അഗാധ യശോധാമാകീർത്തന്യ ഗുണസത്പദം സോനതമ്പുരൈ ശരണാപരിക്രമ്യ പ്രണമ്യതം ലോകസ്യ പശ്യതോ ലോകം സമതാം മുക്തകിൽബിഷ ഗജേന്ദ്രോ ഭഗവത്സ്പർശാദ്വിമുക്തോ ജ്ഞാനബന്ധനാത് പ്രാപ്തോ ഭഗവതോ രൂപം പീതവാസാശ്ചതുർഭുജ സ വൈ പൂർവമഭൂദ്രാജാ പാണ്ഡോ ദ്രവിഡസത്തമ ഇന്ദ്രദ്യുമ്ന ഇതി ഖ്യാതോ വിഷ്ണുബോധപരായണ സ ഏകദാരാധകാരാത്മവാൻ ഗൃഹീതമൗനപൂർവ ഈശ്വരം ഹരിം രാധരസ്താപശാപ്തഗോച്ഛരം സമർച്ചയാമാസ കുലാചലാശ്രമ യദൃച്ഛയാ തത്ര മഹായശാമിനി സമാഗമശിഷ്യഗണൈ പരിശ്രിത തം വീക്ഷ്യ തൂഷ്ണീം അകൃതാരഹനാദിം രഹസ്യവാസിനീം ശിഷ്ടപാപഃ തസ്മായിദം ശാപമദാതസാധുതയം ദുരാത്മാരുളബുദ്ധിരദ്യ വിപ്രാവം വാപിശലാം തമോ യഥാ സ്തബ്ധമപി സ ഏവ. ശ്രീശുക ഉവാച. ഏവം ശ്രുത്വാ ഭഗവോഗസ്ത്യോ ഭൂമാനൃപധാനുക ഇന്ദ്രദ്യുമ്നോ വിരാജർഷിദിഷ്ടം തദുപധാരയൻ ആപന്നക്കം ജലീം യോനിമാത്മസ്മൃതി വിനാശിനി ഹര്യർച്ചനാനുഭാവേന യുക്തചക്വേഭ്യः സ്മൃതി ഏവം വിമോക്ഷഗതയോധമർജനാഥസ്തേനാപി വാർഷഗതിംഗവിധേന യുക്ത ഗന്ധർവസിദ്ധവിധീരുപഗീയമാന കർമാദ്ഭുതം സ്വഭവനം ഗരുഡാസനോഗാത്. ഏതന്മഹാരാജപരേതുഗോമയാ കൃഷ്ണാനുഭാവോ ഗജരാജമോക്ഷണം സ്വർഗ്യം യശസ്സംഗലികൽപശാപഹം ദുസ്വപ്നനാശം ഗുരുവർഗസുന്ദര യഥാ കീർത്തയന്ത്യേ ലക്ഷയസ്കാമാദിജാതയാ ശുകയ പ്രാഗരുദ്ധായ ദുസ്വപ്നാദിവസാന്തയേ ഇദമാഹരി പ്രീതോ ഗജേന്ദ്രം ഗുരുത്തമ ശൃണ്വതാം സർവഭൂതാനാം സർവഭൂതമയാ വിഭു. ശ്രീഭഗവാനുവാച ഏവാം ത്വാമിധനുസ്തേദം ഗിരികന്ദരകാനനം നേത്രകീചകവേണൂനാം ഗുൽമാനി സുലഭാതപാനി ശൃംഗാണി മാനുഷ്യാനി ബ്രഹ്മണോ മേ ശിവക്ഷിത ക്ഷീരോദം മേ പ്രിയം ധാമ ശ്വേതദ്വീപം ച ഭാസുരം ശ്രീവത്സം കൗസ്തുഭം മാലാന്തരാം കൗമോദകീം മമ സുദർശനം പാഞ്ചജന്യം സുവർണം പദകേശരം ശേഷം ച മക്കളാം സൂക്ഷ്മാം ശ്രീം ദേവീം മദാശ്രയാം ബ്രഹ്മാണം നാരദർശിം ഭവം പ്രഹ്ലാദമേവ ച മത്സ്യകൂർമ്മവരാഹാദ്യൈരവതാരൈ കൃതാനി മേ കർമാണി പുണ്യാനി സൂര്യം സോമമുദാച പ്രണവം സത്യമവ്യക്തം ഗോവിപ്രം ധർമ്മമവ്യയം ദാക്ഷായണീർധർമ്മപത്നീ സോമകൃഷ്ണേർവി ഗംഗാം സരസ്വതീം ഗാംഗാവന്തീ സുമധാരണം ധ്രുവം ബ്രഹ്മർഷീം സപ്ത പുണ്യശ്ലോകാംശ്ച മാനവാൻ ഉത്ഥായ പ്രകാത്വാന്തേ പ്രയതാസുമാഹിതാ സ്മരന്തി മമ രൂപാണി മുച്യന്തേ ഹേന സോഭിരാജ ഏവാം ത്വം ജനേനാംഗ പരിബുദ്ധിശാസ്ത്രിയേ തേഷാം പ്രാണാത്മേജാഹം കലാമി. ശ്രീശുക ഉവാച ഇത്യാദിശ്യ ഹൃഷീകേശ പ്രധ്വായ ജലജോത്തമം ഹർഷയും വിബുധാനീകമാരുഗോഹ ഭഗാധും. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം അഷ്ടമസ്കന്ധേ ഗജേന്ദ്രമോക്ഷണം നാമ ചതുർത്ഥോऽധ്യായ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഖണ്ഡാധിരാജ, പാണ്ഡ്യ രാജ്യത്തിന്റെ പകുതി ദേശം ഭരിച്ചുകൊണ്ടിരുന്നേർന്ന ഇന്ദ്രദ്യുമ്നാണ് ഈ ഗജേന്ദ്രൻ പൂർവജന്മത്തില് എന്ന് പറഞ്ഞിട്ട് ആ പൂർവജന്മ കഥ പറഞ്ഞിട്ടാണ് ഇപ്പൊ സമർപ്പിച്ചത്. അതുപോലെ ഹൂഹു ആ മുതലയുടെ പൂർവജന്മവും ആ കഥയും പറയണം. ദേവലിന്റെ അടുത്ത് ശാപം കിട്ടിയത്. ഇന്ദ്രദ്യുമ്നൻ ചന്ദനാദ്രിയില് ചന്ദനപർവ്വതത്തിൽ അതിഗംഭീരമായ തപസ് അനുഷ്ഠിക്കാൻ പോയി എന്നാണ്. ത്വത്സേവായാം മഗ്നധീഹി എന്നാണ്. ഭഗവാനെ ആരാധിക്കുന്നതിൽ അങ്ങോട്ട് മുഴുകിപ്പോയി അവിടെ ഇരുന്നിട്ട്. ആ സമയത്താണ് അഗസ്ത്യ മഹർഷി ശിഷ്യന്മാരോടുകൂടി തന്റെ ശിഷ്യൻ ഇന്ദ്രദ്യുമ്നൻ ഇവിടെ തപസ് ചെയ്യുന്നുണ്ട്, എന്നാൽ നമുക്കിവിടെ ഭക്ഷണം കഴിച്ചു പോവാം എന്ന് പറഞ്ഞു വരുമ്പോ അദ്ദേഹത്തിനെ കണ്ടു നടിച്ചില്ല. കാരണം അന്ന് മൗനവ്രതത്തിലും കൂടിയായിരുന്നു. ഗുരുനാഥനും ശിഷ്യന്മാരും വന്നപ്പോ കണ്ടു നടിക്കാതിരുന്നപ്പോ ഗുരുനാഥന് വല്ലാണ്ട് ദേഷ്യം വന്നു. അപ്പൊ തന്നെ അമ്മയുടെ കാര്യം ചെയ്താലോ അച്ഛന്റെ കാര്യം ചെയ്താലോ ഗുരുവിന്റെ കാര്യം ചെയ്താലോ ഈശ്വരഭജനം ചെയ്താലോ അത് മൗനവ്രതം ആയിക്കോളുന്നില്ല, അത് വ്രതഭംഗാവില്ല. അമ്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്താലും അത് അവനവന്റെ വ്രതഭംഗമായിട്ട് വരികയില്ല ഒരിക്കലും. മാതാ പിതാ ഗുരു ദൈവം, ദൈവത്തിനെ ആരാധിക്കുന്ന ഒരു ഉപാസനയാണ് വ്രതങ്ങളൊക്കെ. അപ്പൊ ഈശ്വരോപാസനയായിട്ടുള്ള വ്രതങ്ങൾ അച്ഛനമ്മമാർ, മാതാപിതാ, ഗുരു ഇവർക്ക് മൂന്ന് പേർക്കും വേണ്ടത് ചെയ്യണതുകൊണ്ട് ഈശ്വരോപാസന അല്ലാണ്ട് എവണില്ല എന്ന് ഇത് മനസ്സിലാക്കാനുള്ള കഴിവ് ഇന്ദ്രദ്യുമ്നന് ഉണ്ടായില്ല. അല്ലെങ്കിൽ അപ്പോൾ അത് ബുദ്ധിയിലത് തെളിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം ശക്തി അറിയാത്ത ഒരു ആനയായിട്ട് നീ പോട്ടെ എന്ന് മനസ്സിൽ ശപിച്ചു എന്നാണ് അഗസ്ത്യൻ. അങ്ങനെയാണ് ത്രികൂടപർവ്വത്തിൽ ഈ ഇന്ദ്രദ്യുമ്നൻ ആനയായിട്ട് വന്നത്. ഈശ്വരഭജനം ചെയ്യുമ്പോ കിട്ടിയ ശാപാവുണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ ശ്രേയസ്സും ഉണ്ടായി. അതുകൊണ്ട് തന്നെ മുക്തി പദത്തിൽ എത്തും ചെയ്തു എന്നുള്ളതാണ്. അപ്പോ ശാപം ഒരു തരത്തിൽ അനുഗ്രഹം, തക്ഷകന്റെ ശാപം പരീക്ഷിത്തിന് ഒരു തരത്തിലൊരു അനുഗ്രഹമായി മാറുക ചെയ്തേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഗുരുനാഥന്റെ ഇന്ദ്രദ്യുമ്നന് അഗസ്ത്യനാകുന്ന ഗുരുനാഥന്റെ കയ്യിൽ നിന്നും കിട്ടിയ ശാപം ഒരു കണക്കിന് ഒരാനയിട്ട് പിറക്കാനായിരുന്നു വെച്ചാലും അത് മുക്തിക്ക് കാരണമായി തീർന്നു. അതാണ് ആ ഗജേന്ദ്രന്റെ പൂർവജന്മ കഥയും കൂടി പരീക്ഷത്തിന് പറഞ്ഞു കൊടുത്തോണ്ടാണ് ശുകബ്രഹ്മർഷി ആ പ്രകരണം സമർപ്പിക്കുന്നത്. ഇനി ഇത് നാലാമത്തെ മന്വന്തരത്തിൽ കടന്നത്. ഇനി അഞ്ചാമത്തെ മന്വന്തരം, ആറാമത്തെ, ഏഴാമത്തെ, ഇപ്പൊ നമ്മൾ താമസിക്കുന്ന, നമ്മൾ ജീവിക്കുന്ന ഈ മന്വന്തരത്തിന്റെ കഥ, തുടർന്നുള്ള ബാക്കിയുള്ള മന്വന്തര കഥകളൊക്കെ പറയാം. മന്വന്തരാനുകഥ എന്നാണ് ഈ അഷ്ടമസ്കന്ധത്തിന്റെ ലക്ഷണം തന്നെ. അങ്ങനെ മന്വന്തര കഥകള് അങ്ങനെ തുറന്ന് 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 14 മന്വന്തരങ്ങളും കഥകൾ വർണ്ണിക്ക് സമർപ്പിക്കലാണ്. ഇനി അടുത്ത ഭാഗങ്ങൾ നമ്മൾ പ്രഭാത ഭക്ഷണത്തിന് ശേഷം പുനരാരംഭിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഹരേ രാമ.